ഹായ്, നമസ്കാരമുണ്ട്. നമ്മളെ തിപ്പല്ലിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത എൻ്റെ ഒരു ഇനം കുരുമുളകാണ്. ഞാൻ സത്യത്തിൽ ഇതിനൊന്നും കൂടെ വളം ചെയ്തുകൊണ്ട് മണ്ണിടാൻ വേണ്ടിയിട്ട് ഇതേ ലെവലിലൊന്ന് മണ്ണിടാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. പക്ഷേ ഇതിലൂടെ കുറച്ച് കാര്യം നമ്മുടെ ചാനൽ മെമ്പർമാർക്ക് പറഞ്ഞു കൊടുക്കും ചെയ്യുക എന്നുള്ള രീതിയിലാണ് ഞാനിതൊരു വീഡിയോ ആക്കിയത്. സത്യത്തിൽ ഞാനിതൊരു വീഡിയോ ആക്കാൻ വിചാരിച്ചില്ല. കാരണം ഞാനിത് ഇതുവരെ ഒന്ന് വളമിട്ടിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ മണ്ണും കാര്യങ്ങളൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് ഇടാന്നുള്ളതിൽ കൊടുന്ന് വെച്ചതാണ്. അപ്പോൾ അതിലിങ്ങനെ കുറച്ച് കുരുമുളകിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മുറിച്ച് മാറ്റി വേറെ ഇതിലേക്ക് മാറ്റിയിട്ടൊന്ന് വളമിടാം എന്നൊക്കെ കരുതിയാണ്. പക്ഷെ ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോണൊരു കാര്യം എന്ന് പറഞ്ഞാൽ തിപ്പല്ലി, ഇത് തിപ്പല്ലിയിൽ ഗ്രാഫ്റ്റ് ചെയ്തതാണ്. തിപ്പല്ലിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത കുരുമുളകാണ്. ഇത് ഒരു സ്റ്റെപ്പ്, ഇതൊരു സ്റ്റെപ്പ്, ഇങ്ങനെ അടിപൊളിയായിട്ട് ബുഷിയായിട്ട്. ഇത് ഞാൻ ഫസ്റ്റിൽ ചെയ്തത് ഈ കമ്പാണ്. ഇതിന് കുറച്ച് ശിഖരങ്ങളുണ്ട്. കുഴപ്പമില്ല, നല്ലൊരു ബുഷിയായിട്ടുള്ള കാലാകാലം കേട് വരില്ല, മറ്റ് രോഗങ്ങളും വാട്ടരോഗവും കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കമ്പ്, തിപ്പല്ലിയുടെ കുറച്ച് കമ്പ് എടുത്ത് കട്ട് ചെയ്ത് നമ്മൾ ഇനിയിപ്പോൾ ഏതായാലും 2-3 3.5 മാസം കഴിഞ്ഞ മഴക്കാലമാണല്ലോ. അപ്പോൾ ആ മഴക്കാലം വരുമ്പോക്കിന് ഇതിൻ്റെ കുറച്ച് തിപ്പല്ലിയുടെ കമ്പുകൾ എനിക്ക് കുറച്ച് പറമ്പിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് തൈകളുണ്ട്. അപ്പോൾ ഇതിനൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടുവരിക. കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഏകദേശം ഒരടി 10 ഇഞ്ച് 6 ഇഞ്ചിലൊക്കെ മുറിച്ചിട്ട് വേര് വരണം. വേര് വരാൻ നമ്മൾ സാധാരണ വെള്ളത്തിലിട്ട് വെക്കുക, അല്ലെങ്കിൽ പോളിത്തീൻ കവറിൽ ചെറിയ ഓരോരോ പീസുകൾ വെക്കാം. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്താണ്ട്, ഒന്ന് ലൈക്കും ചെയ്താണ്ട്. ഓക്കെ, ഇവിടെ അവിടെ ഒരു തിപ്പല്ലിയുണ്ട്, അതുപോലെ ഇവിടൊക്കെ ഉണ്ട്. അങ്ങനെ താഴത്ത് നമ്മളെ പറമ്പിലൊക്കെ ഉണ്ട് കുറച്ച് കുറച്ചൊക്കെ ആയിട്ട് ഇങ്ങനെ. അപ്പോൾ അതൊക്കെ കൂടെ ഒന്ന് കളക്ട് ചെയ്യാം. തിപ്പല്ലി കട്ട് ചെയ്യുമ്പോൾ ഇതൊരു മദർ പ്ലാന്റ് ആണ് തിപ്പല്ലിയുടെ. ഞാൻ അതിങ്ങനെ ഇടയ്ക്ക് കമ്പ് മുറിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇവിടെ കട്ട് ചെയ്തപ്പോൾ ഇവിടുന്ന് അടിയിൽ നിന്നുണ്ടല്ലേ ഈ സ്റ്റെപ്പ് നിന്ന് പുതിയത് വരുന്നത് എന്നതുപോലെ നമ്മളെന്ത് ചെയ്യുക, ഈ മദർ പ്ലാന്റ് വന്ന് പിന്നെ ഇവിടെ കട്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ ഒരു പുതിയ ഇത് വരും. അപ്പോൾ നമ്മളിത് ഇവിടെ കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള കണ്ണി ഭാഗങ്ങളൊക്കെ ഒഴിവാക്കി കൊടുക്കുക. ഓക്കെ, ഇങ്ങോട്ട് കണ്ടിട്ട് ഇങ്ങനെ ഒരടി ഒരടി ആ റേഞ്ചിലെടുക്കുക. കാരണം നമ്മളിപ്പോൾ ചെയ്ത് വെച്ചാൽ ഒരു 2 മാസം 3 മാസം ആകുമ്പോഴൊക്കെ നല്ല നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാം. ഓക്കെ, ഇതുപോലെ ഇതുപോലെ പിന്നെ ഇതിൽ വെള്ളത്തിലിട്ട് വെക്കുക. കണ്ടോ, ഇത്രയും കമ്പുകളായില്ലേ? ഇനി ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നേരെ വെള്ളത്തിലേക്ക് കയറ്റുക. ഓക്കെ, ഫ്രീ ടൈം ഉപയോഗിക്കുക. നമ്മൾ ദിനിച്ചിട്ട് സമയം കണ്ടെത്തുന്നു വേണ്ട, ഫ്രീ ടൈം എടുക്കുക. വെറുതെ ഇരുന്ന് ടൈം വെറുതെ വേസ്റ്റ് ആക്കണക്കാനല്ലേ, എന്തെങ്കിലുമൊക്കെ പരിപാടികൾ ഇങ്ങനെ ചെയ്ത് വെച്ചാൽ അറിയാതെ അതവിടെ കിടന്ന് തെയ്യാവും. ഓക്കെ, അങ്ങനെ വെള്ളത്തിൽ ഇട്ട് വെക്കുക. ഇങ്ങനെ നമ്മൾ കവറിലും കുത്തിക്കെട്ടാ വേര് വരും, അതിന്മേൽ ഗ്രാഫ്റ്റ് ചെയ്യുക. അപ്പോൾ എന്തായി, ഒരുപാട് ചിലപ്പോൾ ഒരു പത്തമ്പത് കമ്പിൻ്റെ മേലെ ഉണ്ടാവും അല്ലേ? ഇതിലോട്ട് ഇട്ട് വെച്ചാൽ ഒരു രണ്ടാഴ്ച കൊണ്ട് വേര് വരും. ഇനി ചൂട് കൂടുതലാണ്. അപ്പോൾ നമ്മളൊരു കാര്യം കൂടി ഒന്ന് കണ്ടറിഞ്ഞ് ചെയ്ത് കൊടുത്താൽ സക്സസ് ആണ് 100%. അത് ഞാൻ കാണിച്ചു തരാം. അത് അതിൻ്റെ മേലെ ഒരു കവർ ഇടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഒന്ന് കവറൊന്ന് പാക്ക് ചെയ്തിടുക. ഞാൻ ക്യാമറ പിടിക്കാൻ ആളില്ലാത്തതുകൊണ്ടാണ് ഇതിലൊതുക്കണേ, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇത് നമ്മുടെ ഇത് കൂടുന്ന കവറാണ്. പലർക്കും പിടിക്കുന്ന നല്ലൊരു കനമുള്ള കവറാണ്. ഞാനൊന്ന് നനച്ചിങ്ങാണ്ട് ഒന്ന് കമത്തിയിട്ടതാണ്. കാരണം ജനുവരി, ഫെബ്രുവരി, മാർച്ച് ചൂട് കൂടുതലാണ്. കുംഭം മീനം രാത് ചൂടാണ്. അല്ലെങ്കിലും നമ്മൾ പുതിമ മുള വരും, അടിയിൽ വേര് വരും, ഉറപ്പാണ്. പക്ഷെ എന്നാലും ഏതെങ്കിലും രീതിയിൽ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കാതിരിക്കുക, അല്ലെങ്കിൽ നമ്മളിവിടെ ഇല്ലാതിരിക്കുക, അങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷൻ വന്നാൽ ഒരു മുൻകരുതൽ എന്നുള്ള നിലക്ക് പിന്നെ എന്താ പറയുക, ഒരു സേഫ്റ്റിക്ക് നല്ലതാണ് ഈ കവറിങ്. കാരണം ആ ഉള്ളിലിങ്ങനെ കൂളിംഗ് ആയിട്ട് അങ്ങനെ ഇടയ്ക്ക് എടുക്കും. രണ്ടാഴ്ച മതി, രണ്ടോ മൂന്നോ ആഴ്ച ഏറിപ്പോയാൽ അപ്പോൾ ഇനി വരും വരും അതിന്മേ ഇലകൾ, തളിരിലകൾ വരും ചെയ്യും. രണ്ടാഴ്ച മൂന്നാഴ്ച കഴിഞ്ഞാൽ വേരാവും. അപ്പം നമുക്ക് എടുത്തിട്ട് ഓരോന്നെടുത്തിട്ട് ഇപ്പം ഇതിൻ്റെയൊക്കെ ഓരോരോ കമ്പ് എടുത്തിട്ട് ഗ്രാഫ്റ്റ് ചെയ്യുക.
അല്ലെങ്കിൽ കീറിയതില ഗ്രാഫ്റ്റ് ചെയ്യുക ഒക്കെ പറ്റും. അപ്പം അങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്തെടുത്ത തെയ്യാണ് ഇതൊക്കെ. എൻ്റെ അടുത്ത് ഇങ്ങനത്തെ വെറൈറ്റികളുണ്ട് കേട്ടോ, ഓരോ ഇനം കുരുമുളകിൻ്റെ വെറൈറ്റികളുണ്ട്. അപ്പം ഞാൻ തിപ്പല്ലി കുറച്ച് അത്യാവശ്യം ഒന്ന് തൈകൾ വേണം നമുക്ക്. അപ്പം അതിനാണിപ്പോൾ നമ്മളിങ്ങനെ ഇതിപ്പോൾ നേരെ കവറിൽ നമ്മൾ മണ്ണ് നിറച്ച് കവറിൽ അതും എൻ്റെ അടുത്ത് ഇവിടെ ഉണ്ട്, അതും ഇവിടെ ഉണ്ട്. അതിൽ മണ്ണ് നിറച്ച് കവറിൽ കുത്തിയാലും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് മുളച്ച് വന്ന് ഗ്രാഫ്റ്റ് ചെയ്യുന്ന വീഡിയോ നമുക്ക് കാണാം. ഓക്കെ, ഇൻഷാ അല്ലാ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളെ മാക്സിമം നമ്മളെ ചാനൽ വഴി ഇത് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇത് കുരുമുളക്.